കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ സംസ്ഥാനത്തെ 4 ലക്ഷത്തിലധികം കുടുംബങ്ങളെ ഭൂമിക്ക് അവകാശികളാക്കാൻ സർക്കാരിനായെന്ന് റവന്യൂ മന്ത്രി കെ. രാജൻ. കേരളത്തിലെ പട്ടയ വിതരണത്തിൽ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മുന്നേറ്റമാണ് സർക്കാർ നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. കൂത്തുപറമ്പ് നിയോജക മണ്ഡലം പട്ടയമേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പട്ടയ മിഷൻ എന്ന ചരിത്രപ്രധാനമായ തീരുമാനമെടുക്കുകയാണ് സർക്കാർ ചെയ്തത്. സംസ്ഥാനത്തെ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി പട്ടയ അസംബ്ലികൾ നടത്തി. പട്ടയം നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് പ്രത്യേകം റവന്യൂ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. പട്ടയ ഡാഷ്ബോർഡ് ഉണ്ടാക്കി. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് സംസ്ഥാനത്തെ ഭൂരഹിതരായ ജനങ്ങളെ ഭൂമിക്ക് അവകാശികളാക്കിയത്. സംസ്ഥാനത്തെ 8 ലക്ഷം ഹെക്ടർ ഭൂമി ഡിജിറ്റൽ സർവേ നടത്തി. ശേഷിക്കുന്ന ഭൂമി കൂടി സർവേ നടത്തി സംസ്ഥാനത്തെ 28 ലക്ഷം ഹെക്ടർ റവന്യൂ ഭൂമിയും ഡിജിറ്റലായി രേഖപ്പെടുത്തി സംരക്ഷിക്കുമെന്നും മന്ത്രി കെ. രാജൻ പറഞ്ഞു.
കേരളത്തിന്റെ പട്ടയ വിതരണ രംഗത്തൊരു ചരിത്രമാണ് നാം കുറിക്കുന്നത്. കേരളത്തിലെ പട്ടയ വിതരണത്തിന്റെ ചരിത്രത്തിൽ നാളിതുവരെ കണ്ടിട്ടില്ലാത്തതുപോലെ ഒരു പട്ടയ മിഷൻ രൂപീകരിച്ച് പ്രിയപ്പെട്ട ശ്രീ കെ.പി. മോഹൻ ഉൾപ്പെടെ കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലെയും എംഎൽഎമാർക്ക് അവരവരുടെ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചിരുത്താൻ പട്ടയ അസംബ്ലി എന്ന പേരിൽ ഒരു വേദി ഉണ്ടാക്കി കൊടുത്ത്, ആ വേദിയിൽ ഉരുത്തിരിഞ്ഞു വരുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ തഹസിൽദാരിൽ താഴെയില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ ഓരോ നിയോജക മണ്ഡലത്തിൻ്റെയും നോഡൽ ഓഫീസറായി അവിടെ ഉരുത്തിരിഞ്ഞു വരുന്ന പ്രശ്നങ്ങൾക്ക് ജില്ലയിൽ പരിഹാരം കാണാനായില്ലെങ്കിൽ, ജില്ലയ്ക്ക് പുറത്ത് സംസ്ഥാന അടിസ്ഥാനത്തിൽ കാണേണ്ട പ്രശ്നങ്ങളാണെങ്കിൽ അതിനെ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി ഓരോ 3 മാസക്കാലം തോറും കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പിൻ്റെ സെക്രട്ടറിയും തുടർച്ചയായിട്ടുള്ള അദാലത്തുകളിലൂടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുക എന്ന ചരിത്ര പ്രാധാന്യമുള്ള മുന്നേറ്റമായിരുന്നു പട്ടയ മിഷൻ എന്ന ആശയത്തിലൂടെ കേരളത്തിൽ അവതരിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് സാധിച്ചത് എന്നാണ് അഭിമാനത്തോടെ ഈ ഘട്ടത്തിൽ പറയാനുള്ള കാര്യം.
കെ.പി. മോഹനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, കൂത്തുപറമ്പ് നഗരസഭാ chairperson V Sujatha, vice chairman V Ramakrishnan, Panoor നഗരസഭാ chairman K P. Hashim, Koothuparamba block panchayat president R Sheela എന്നിവർ സംസാരിച്ചു. കൂത്തുപറമ്പ് ലാൻഡ് ട്രിബ്യൂണൽ അനുവദിച്ച 151 പട്ടയങ്ങളും തലശ്ശേരി റവന്യൂ റിക്കവറി തഹസിൽദാർ അനുവദിച്ച രണ്ട് പട്ടയങ്ങളും ഉൾപ്പെടെ 153 പട്ടയങ്ങളാണ് പട്ടയമേളയിൽ വിതരണം ചെയ്തത്. News bureau, Koothuparamba.